മഴക്കാലമായി നമ്മുടെ bougainvilla എല്ലാം ഈ ഹൈബ്രിഡ് വെറൈറ്റി എല്ലാം നമുക്കെടുത്ത് റെയിൻ ഷെൽട്ടറിനകത്ത് വെക്കണം. മഴ നനഞ്ഞു കഴിഞ്ഞാൽ ഇത് ഭയങ്കര സെൻസിറ്റീവായ പ്ലാന്റുകളാണ്. ഇത് നമ്മുടെ നാടൻ വെറൈറ്റി പോലെ ഒത്തിരി കടുപ്പമൊന്നും ഉള്ളതല്ല, പെട്ടെന്ന് തന്നെ ചീഞ്ഞു പോകും. അതുകൊണ്ട് ഇതെല്ലാം എടുത്ത് റെയിൻ ഷെൽട്ടറിനകത്ത് വെക്കണം. അപ്പോൾ ആഴ്ചയിൽ ഒരു പ്രാവശ്യമൊക്കെ ഇനിയിപ്പം വെള്ളം ഒഴിച്ചാൽ മതി, വലിയ നനയുടെ ആവശ്യമില്ല. വാടുന്നുണ്ടെങ്കിൽ മാത്രം വെള്ളം ഒഴിച്ചാൽ മതി, ഇല്ലെങ്കിൽ വെള്ളം ഒഴിക്കേണ്ട ആവശ്യമില്ല. പിന്നെ സാഫ് 2 ഗ്രാം 1 ലിറ്റർ വെള്ളത്തിൽ ഡൈല്യൂട്ട് ചെയ്തിട്ട് ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കണം. അത് കഴിഞ്ഞൊരു 15 ദിവസം കഴിഞ്ഞ് ഒന്നുകൂടെ സ്പ്രേ ചെയ്ത് കൊടുക്കണം. കാരണം അഡ്വാൻസ് ആയിട്ട് തന്നെ ചെയ്യണം, ചെയ്യാനായിട്ടൊന്നും നിൽക്കണ്ട. ആദ്യമേ തന്നെ റെയിൻ ഷെൽട്ടറിനകത്ത് വെക്കുകയാണെങ്കിൽ നമുക്ക് ഓൾമോസ്റ്റ് എല്ലാ സമയത്തും ഫ്ലവറിങ്ങും കിട്ടും. നമ്മൾ അഡ്വാൻസ് ആയിട്ട് തന്നെ ചെയ്ത് കൊടുക്കണം, ഇല്ലെങ്കിൽ അഴുകിയിട്ട് നമ്മളിത് ചെയ്തിട്ട് വലിയ പ്രയോജനമൊന്നുമില്ല. ഇതിനൊരു കപ്പിനകത്ത് ഇച്ചിരി വെള്ളം പിടിച്ചൊഴിക്കാൻ പറഞ്ഞു. കാരണം റെയിൻ ഷെൽട്ടർ അകത്ത് ഇരിക്കുന്നതുകൊണ്ട് ഇപ്പോഴും നന്നായിട്ട് ഫ്ലവറിങ് ഉണ്ട് നമുക്ക്.